ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടയും കൊണ്ട് നാല് മണിക്ക് ചായക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ മൂന്ന് മുട്ട എടുത്തേക്കണേ. നമുക്കിതൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ, അത് ഒരു ലേശം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് നന്നായി അടിച്ചെടുക്കുക അത്. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചട്ടി വെച്ച് കൊടുക്കുക. നമ്മളിത് സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, ലേശം മതി. നമുക്ക് മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് മറിച്ചിടാറായിട്ടുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. അത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മുട്ടയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമുക്കൊരു പാത്രം എടുക്കുക. ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, കാശ്മീരി മുളക് പൊടി ഒരര ടീസ്പൂണ്, കുറച്ച് ബേക്കിംഗ് സോഡ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണിത്. കുറച്ച് പൊടി ഇതിലേക്ക് മാറ്റാം നമുക്ക്. ഇതൊന്ന് കലക്കിയെടുക്കുക. ഒരുപാട് വെള്ളം മാതിരി കലക്കണ്ട കേട്ടോ, കുറച്ച് ഒരു കട്ടിയിലാണ് കലക്കേണ്ടത്. ഇതേമാതിരി കലക്കിയെടുക്കുക കേട്ടോ. ഉണ്ടാക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ മുക്കിയിട്ട് വെക്കരുത്. നമ്മളിതിൽ മുക്കിയെടുക്കുകയാണത്. നമ്മൾ സ്റ്റൗ കത്തിച്ചു കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മളിത് ഒരെണ്ണം എടുക്കുക, മുട്ടയുടെ ഇത് മാവിൽ മുക്കുക, എന്നിട്ട് ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി മാവിലിട്ട് മുക്കുക. അപ്പം നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പൊടിയിൽ വീണ്ടും മുക്കുക. നമ്മൾ ഇതിൽ തന്നെ ഒന്നും കൂടി ഇതാക്കിയിട്ട് എടുക്കുക. നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. നമുക്കിത് എടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്, മുട്ട വെച്ചിട്ടുള്ള. അപ്പം എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ, സ്കൂൾ വിട്ട് വരുമ്പോൾ. പിന്നെ ഇത് ചൂടാറുന്നതിനെക്കാട്ടി മുന്നേ കഴിക്കുന്നതാണ് നല്ലത്. ചൂടാറുന്നതിനെക്കാട്ടി മുന്നേ ചൂടോട് തന്നെ നമ്മൾ കഴിക്കുക. അപ്പോൾ നല്ല മൊരിഞ്ഞാണ് ഇരിക്കണേ. മുട്ട കൊണ്ടുള്ള പ പലഹാരം റെഡി ആയിട്ടുണ്ട്. നാല് മണിക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.